എന്നിട്ട് ഇതുപോലെ മുകളിലേക്ക് എടുക്കണം. ശേഷം ഇവിടെ ഡൺ. ഓക്കെ. നമസ്കാരം, ഞാൻ നിങ്ങളുടെ Varungopi. എൻ്റെ ഈ ചാനലിൽ നിങ്ങൾ ഒരുപാട് കെട്ടുകൾ പഠിച്ചതാണ്, നിത്യജീവിതത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരുപാട് കെട്ടുകൾ പഠിച്ചതാണ്. ഇന്ന് നമ്മളൊരു കെട്ട് പഠിക്കുന്നു, half body harnous അഥവാ seat harnous എന്ന് പറയുന്നൊരു കെട്ട് പഠിക്കുന്നു. നമ്മൾ ഉയരങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലൊരു സേഫ്റ്റി ബെൽറ്റ് ധരിക്കാറുണ്ട്. റെഡിമെയ്ഡായിട്ടുള്ള സേഫ്റ്റി ബെൽറ്റുകളൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഈ നമ്മുടെ കയ്യിൽ റെഡിമെയ്ഡായിട്ടുള്ള സേഫ്റ്റി ബെൽറ്റ് ഇല്ല, പക്ഷേ ഒരു 3 മീറ്ററോളമുള്ള റോപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു halfbody harnous അഥവാ seat harnous കെട്ടാം. halfbody harnous എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഈ ഭാഗത്ത് മാത്രം കെട്ടുന്നതിനെയാണ് നമ്മൾ halfbody harnous എന്ന് പറയുക. ഫുൾ ബോഡി ഹാർണസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് മുഴുവൻ ഭാഗം, അതായത് ഈ ഭാഗവും ഇവിടെയൊക്കെ കവർ ചെയ്യുന്ന രീതിയിലാണ് ഫുൾ ബോഡി ഹാർണസ് ഉണ്ടാകുന്നത്. ഫുൾ ബോഡി ഹാർണസ് ഒരു റോപ്പ് ഉപയോഗിച്ച് കെട്ടുന്ന വീഡിയോ നമുക്ക് പിന്നീട് ചെയ്യാം. ഇന്ന് നമ്മൾ രണ്ട് തരത്തിൽ halfbody harnous കെട്ടാൻ പഠിക്കുന്നു. ഇതിലേതാണ് ഏറ്റവും നല്ലത് എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഏതായാലും നമുക്ക് വീഡിയോ കണ്ടിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. വീഡിയോ കാണാം. വീഡിയോയിലേക്ക് നമുക്ക് seat harnous അഥവാ halfbody harnous കെട്ടാം. ആദ്യം നമ്മൾ റോപ്പിൻ്റെ മധ്യഭാഗം ഇങ്ങനെ പിടിക്കുക. ശേഷം നമ്മൾ എന്ത് ചെയ്യുക, പിന്നിലൂടെ ഇതെടുത്തിട്ട് ഇതുപോലെ വെക്കുക. ഇതുപോലെ വെച്ചതിന് ശേഷം നമുക്കിതിപ്പോൾ രണ്ടും നമുക്ക് കൃത്യമായിട്ട് കെട്ടേണ്ടതുകൊണ്ട് തൽക്കാലം ഈ റോപ്പ് ഇവിടെ വെക്കാം, ഇതും ഇവിടെ വെക്കാം. നോക്കാം. ശേഷം നമ്മളത് കറക്റ്റായിട്ട് സീറ്റാക്കി വെച്ചതിന് ശേഷം നമ്മൾ ഈ റോപ്പ് എടുക്കുക. ശേഷം ഇതിനകത്തൂടെ കയറ്റിയിട്ട് കൊണ്ടുപോവുക. നമ്മൾ രണ്ട് തരത്തിൽ കെട്ടുന്നുണ്ട് seat harnous. ഇത് ഒന്നാമത്തെ മാർഗ്ഗമാണ്. ഏകദേശം ഒരു 3 മീറ്റർ റോപ്പ് മതി. ഇത് കുറച്ച് നീളമുള്ള റോപ്പാണ്, ഇത്ര നീളം വേണ്ട. ശേഷം നമ്മൾ എന്ത് ചെയ്യുക, അത് നമുക്ക് തൽക്കാലം അവിടെ നിൽക്കട്ടെ. നമ്മൾ ഈ അറ്റം ഈ ഭാഗം എടുത്തിട്ട് ഇതിനകത്തൂടെ ഇടുക. നോക്കാം, ഇപ്പം നോക്കാം, നമ്മുടെ അരയിൽ നല്ലൊരു എന്താ പറയണ്ട നല്ലൊരു രീതിയിൽ കെട്ട് വന്നു. ശേഷം അത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി വെക്കുക. ശേഷം എന്ത് ചെയ്യുക, നമുക്ക് ഇതാ ഈ രണ്ട് ഭാഗവും ഒന്ന് ബാക്കിലൂടെ ചുറ്റിയിട്ട് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരിക, ബാക്കിലെടുത്തിട്ട്. ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇതാ ഇവിടെ നമ്മളൊരു കെട്ട് കെട്ടണം. നമ്മളിവിടെ കെട്ടാൻ പോകുന്നത് റീഫ് നോട്ടാണ്. നിങ്ങൾക്കറിയാവുന്ന റീഫ് not നിങ്ങൾക്കറിയാം, സമവണ്ണമുള്ള കയറുകൾ കെട്ടാൻ പോകുന്ന റീഫ് നോട്ടാണ് നമ്മളിവിടെ കെട്ടി ഉറപ്പിക്കുന്നത്. പിന്നെ നമ്മൾ സേഫ്റ്റി ഹാർനസ്സായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് റീഫ് not കൂടാതെ വേറൊരു രണ്ട് കെട്ടും കൂടെ അതിൻ്റെ കൂടെ കെട്ടുന്നതാണ്. നമ്മളവിടെ ഇതാ ആദ്യം ഒരു റീഫ് not കെട്ടി. നിങ്ങൾ ഇതേ ചാനൽ പഠിച്ചാണ് താലി കെട്ടുന്ന കെട്ടൊക്കെ ഇതേ കെട്ടാണ്. ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതിന് നമ്മളൊന്ന് ഈ റീഫ് നോട്ടിന് ഒരു ഉറപ്പ് നൽകാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു തമ്പ് not, ഒരു സാധാരണ ഓവർ ഹാൻഡ് not അവിടെ സാധാരണ ഒരു കെട്ടില്ലേ, ആ ഒരു കെട്ട് അവിടെ കെട്ടിയിട്ട് കെട്ടിക്കൊടുക്കുന്നു. ശേഷം ഈ ഭാഗത്തും കെട്ടിക്കൊടുക്കുന്നു. ഇത് കുറച്ച് നീളമുള്ള റോപ്പായതുകൊണ്ട് കുറച്ചൊക്കെ റോപ്പ് ബാക്കിയുണ്ട്, അത്ര വേണ്ട, നിങ്ങൾക്ക് കറക്റ്റായിട്ട് അളവിനനുസരിച്ചുള്ള റോപ്പ് എടുക്കുക. നോക്കാം, ഇനി നമുക്ക് എന്ത് ചെയ്യാം, കരാബിനർ ഉണ്ടെങ്കിൽ കരാബിനർ ഇടാം, അല്ലാത്ത പക്ഷം നമുക്ക് അതിൻ്റെ ഉള്ളിലൂടെ ഒരു റോപ്പ് കെട്ടി കൊടുക്കുക. ഈ രണ്ട് റോപ്പും വെച്ചിട്ട് വേണം കെട്ടാൻ. ഇതാണ് ഒന്നാമത്തെ രീതി. ഇനി നമുക്ക് രണ്ടാമത്തെ രീതി എൻ്റെ ഒരു അഭിപ്രായത്തിൽ രണ്ടാമത്തെ രീതിയാണ് കുറച്ചുകൂടെ എഫക്റ്റീവായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത്. നമുക്കെടുക്കാം. ഇതിൽ കറക്റ്റ് വണ്ണമുള്ള കറക്റ്റ് നീളമുള്ള റോപ്പ് തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മളെന്ത് ചെയ്യുന്നു, ആദ്യം റോപ്പ് ഇതുപോലെ എടുത്തതിന് ശേഷം ഏകദേശം കറക്റ്റ് മധ്യഭാഗം എടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, ആദ്യം നമ്മൾ ഇതുപോലെ എടുത്തിട്ട് ഇവിടെ നമ്മളിതാ ഇതുപോലൊരു കെട്ട് കെട്ടുന്നു. അഥവാ നമ്മുടെ ശരീരത്തിൽ നമ്മളൊരു തമ്പ് not കെട്ടുന്നു. ശേഷം എന്ത് ചെയ്യുന്നു, നമ്മളിതാ ഈ രണ്ട് റോപ്പും ഈ അടിവശത്തൂടെ എടുത്ത് ഇങ്ങനെ എടുത്ത് പിടിക്കുന്നു. ശേഷം നമ്മളിവിടെ ചെയ്യേണ്ടത് ദാ ഇവിടെ നമ്മളൊരു ഹാഫ് ഹിച്ച് ഇട്ടിട്ട് ഇതുപോലെ അങ്ങോട്ട് എടുക്കുന്നു. ശ്രദ്ധിക്കുക, ഇതേപോലെ ഈ സൈഡിലും നമ്മളൊരു ഹാഫ് ഹിച്ച് ഇട്ടതിന് ശേഷം നമ്മൾ ഇതാ ഈ ഒരു ഹാഫ് ഹിച്ച് ഇട്ടതിന് ശേഷം നമ്മൾ മുൻവശത്തേക്ക് കൂടി ഇടുന്നു. ഇനി നമ്മൾ ഏത് ഭാഗത്തേക്കാണോ കെട്ടുന്നത് ആ ഭാഗത്തൂടെയുള്ള ഇതാ ഇതിനകത്തൂടെ എടുത്തതിന് ശേഷം ഇപ്പുറത്താണെങ്കിൽ ഇതിൻ്റെ ഭാഗത്തൂടെ എടുക്കുക. ശേഷം നമ്മൾ നേരത്തെ ആ ഇതിൽ കെട്ടിയ പോലെ ഒരു ഇതാ ഇവിടെ ഒരു നമ്മുടെ റീഫ് not കെട്ടിയിട്ട് അവിടെ അവസാനിപ്പിക്കുന്നു. റീഫ് not കെട്ടി അവസാനിപ്പിച്ചാൽ പോരാ, ഈ റീഫ് നോട്ടിന് ഉറപ്പ് നൽകാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ അവിടെ കെട്ടിയ സമാനമായ ആ ഒരു തമ്പ് not എന്ന് പറയുന്നൊരു കെട്ട് അഥവാ ഓവർ ഹാൻഡ് not എന്ന് പറയുന്ന കെട്ട് അവിടെ കെട്ടി അവസാനിപ്പിക്കുന്നു. ഇതാ ഇവിടെ കെട്ടി അവസാനിപ്പിക്കുന്നു. വളരെ സിമ്പിളായിട്ട് കെട്ടാൻ പറ്റുന്ന രീതിയാണ്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്ക്. ഓക്കെ, നോക്ക്. ഇനി നമുക്ക് കരാബിനർ നമുക്ക് ഈ രണ്ട് റോപ്പിൻ്റെയും അകത്തൂടെ കരാബിനർ ഉണ്ടെങ്കിൽ കരാബിനർ ഇടാം. ഇനി കരാബിനർ ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമുക്ക് അതിനകത്തൂടെ കരാബിനറിന് പകരം അതിലൂടെ തന്നെ റോപ്പിട്ടിട്ട് കെട്ടിക്കൊടുക്കാനും പറ്റും. ഇത് ഇപ്പോൾ നല്ലൊരു സീറ്റ് ഹാർനസ്സായി അഥവാ ഹാഫ് ബോഡി ഹാർനസ്സായി. നമുക്കിപ്പോൾ ബിൽഡിങ്ങിന് മുകളിലേക്ക് കയറാനോ അല്ലെങ്കിൽ മല കയറ്റം നടത്താനോ ഒക്കെ ആകുമ്പോൾ നമുക്ക് സേഫ്റ്റി ആയിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇവിടെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഈ ബാക്കി വരുന്ന റോപ്പൊക്കെ നമുക്ക് തൽക്കാലം ഇവിടെ കൊളുത്തി വെക്കാം.
ഓക്കെ, halfbody harnous രണ്ട് തരത്തിൽ കെട്ടുന്നത് നിങ്ങൾ കണ്ടു. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഞാനൊരു പരാജിൻ എന്ന് പറയുന്ന ഒരു കെട്ടിൻ്റെ വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ താഴെ ഒരുപാട് കമൻസ് വന്നിരുന്നു. അതിൻ്റെ കീഴിൽ ഈ പരാജിൻ എന്ന് പറയുന്ന ഒരു കെട്ട് ഒരു പരാജയമാണെന്ന് പോലും ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു ഹാഫ് ബോഡി ഹാർനസോ അല്ലെങ്കിൽ ഒരു ഫുൾ ബോഡി ഹാർനസ് ആയിട്ടല്ല ഞാൻ പരാജിൻ എന്ന് പറയുന്ന കെട്ടിനെ അവതരിപ്പിച്ചത്. നമ്മൾ ഉയരത്തിൽ ജോലി ചെയ്യുമ്പോൾ നമുക്ക് ശരീരത്തിൽ അത് കെട്ടിയിട്ട് ഒരു ധൈര്യം ഉണ്ടാക്കാം എന്ന് മാത്രമാണ് ഞാൻ പരാജിൻ നോട്ടുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞത്. ഇനി നമ്മളൊരു ഹാഫ് ബോഡി ഹാർനസിൻ്റെ കൂടെ പരാജിൻ നോട്ട് കൂടെ കെട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു ഫുൾ ബോഡി ഹാർനസിൻ്റെ എഫക്റ്റ് കിട്ടും. നമുക്ക് ഉയരത്തിലൊക്കെ ജോലി ചെയ്യുന്ന സമയത്ത് വളരെ ധൈര്യത്തിൽ തന്നെ ജോലി ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ഇത്തരത്തിലുള്ള ഹാഫ് ബോഡി ഹാർനസും അതുപോലെ ഫുൾ ബോഡി ഹാർനസൊക്കെ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നമുക്കത് വാങ്ങാൻ നമ്മുടെ കയ്യിൽ ക്യാഷ് ഇല്ല, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ തൽക്കാലം halfbody harnous ഇല്ല എങ്കിൽ നമുക്ക് കയ്യിലൊരു 3 മീറ്റർ റോപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് ആ റോപ്പ് ഉപയോഗിച്ചിട്ട് നമുക്ക് സുഖസുന്ദരമായിട്ട് ഇത്തരത്തിലുള്ള ഹാഫ് ബോഡി ഹാർനസൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് സേഫായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. ഏതായാലും നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്ക്. കൂടാതെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ താഴെ കമൻറ്റ് രൂപത്തിൽ പറഞ്ഞേക്ക്. വീഡിയോ കണ്ടതിന് നന്ദി. Thank you very much. Have a nice day.